അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് റേഷൻ കടയിലേക്ക് വന്നതാണ് കേട്ടോ. 4 മണിക്ക് കട തുറക്കുമെന്ന്, പക്ഷേ വന്ന് കാണില്ല. അപ്പോൾ തുറക്കുമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ വെയിറ്റ് ചെയ്യാൻ കേട്ടോ. അപ്പം അങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നപ്പോൾ ഞാൻ പിന്നെ വീഡിയോ എടുത്തതാണ്. അപ്പം കുറച്ച് ദിവസമായിട്ട് അലങ്കോലമൊക്കെ ആയിട്ട് അരി വാങ്ങിക്കാനൊന്നും ഇറങ്ങിയിട്ടില്ല. അപ്പോൾ അരിയൊക്കെ കഴിഞ്ഞു മക്കളെ. അപ്പോൾ അരി വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് റേഷൻ കടയിലേക്ക് വന്നതാണ് കേട്ടോ. ഈ അരിയൊക്കെ വാങ്ങിച്ച് വീട്ടിൽ ചെല്ലുമ്പോഴത്തേന് എന്തായിരിക്കും കോലമെന്നൊന്നും പറയാൻ വയ്യ. അപ്പം അങ്ങനെ അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ നല്ലൊരു ഇത് തോന്നി, വീഡിയോ എടുക്കാൻ തോന്നി. അങ്ങനെ വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ അങ്ങോട്ട് ചെല്ലുമ്പോഴേക്ക് ഒരു വഴുക്കാക്കി വെച്ചിട്ടുണ്ടാവും. അങ്ങനെ ഇതിൻ്റെ പുറത്തൊരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അപ്പം അങ്ങനെ ഇവിടെ വേറൊരു തേൻ കൂടിയുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ബേക്കിലോട്ട് നോക്കിയാൽ നല്ലൊരു വ്യൂ ആണ് കാണാൻ, നല്ലൊരു ഭംഗി തോന്നി. അപ്പോൾ ഞാനിങ്ങനെ കുറേ നേരം നോക്കിയിരുന്നു കേട്ടോ. ഇങ്ങനെ ദൂരത്തേക്ക് നോക്കി കുറേ നോക്കിയപ്പോൾ ഒരു മല, ഒരു ചെറിയൊരു കുന്നും ചെരുവൊക്കെ കാണാണ്ട്. ഇനി അകലേക്ക് നോക്കിയപ്പോൾ മരങ്ങളെ ഇലയൊക്കെ പൊഴിഞ്ഞു പോയിട്ടുണ്ട് ചൂടുകൊണ്ട്. വെറും ചില്ലകൾ മാത്രമുള്ളൂ. ഞാൻ കുറേ നേരം ചില്ലകൾക്കൊക്കെ ഇങ്ങനെ നോക്കി. പിന്നെ ഒരു താഴെ ഇറക്കാണ്. ഇതിലൂടെ പോയാൽ പുഴയിലേക്കുള്ള വഴിയാണ് കേട്ടോ. അപ്പോൾ നടുക്കൽ കൂടെ പുഴയുണ്ട്, അതിൻ്റെ അപ്പുറവും കുന്നുണ്ട് കേട്ടോ. ഇവിടെ താഴെ പുഴയിൽ കുറച്ച് മുന്നേ വെള്ളം കളി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് മുന്നത്തെ വീഡിയോസിൽ നോക്കിയാൽ കാണാൻ കഴിയും. കുറേ അങ്ങോട്ട് പോവാണ്ട് കേട്ടോ പുഴയിലേക്ക്. ഇൻഷാ അല്ലാ ഒരു ദിവസം ഞാൻ പുഴയുടെ അടുക്കൊക്കെ പോയിട്ട് വീഡിയോ എടുക്കാം കേട്ടോ. എന്നാൽ മഴയൊക്കെ അങ്ങ് പെയ്യട്ടെ. പുഴയിൽ വെള്ളമൊന്നും അങ്ങനെ അധികമില്ല, എന്നാലും വെള്ളം ഉണ്ട് കേട്ടോ. പാലത്തിൻ്റെ അവിടെ നിന്ന് കാണാൻ കഴിയും. നടുക്കിൽ കൂടെ കുറച്ച് വെള്ളമുണ്ട്.
പിന്നെ ഈ ചൂടും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ നമ്മളെ മദറിലൊക്കെ ഒന്ന് ഭേദമാവട്ടെ. എന്നിട്ട് ഞാനൊരു ദിവസം പുഴയുടെ അടുത്തൊക്കെ പോയിട്ട് വീഡിയോ ഒക്കെ എടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. എൻ്റെ സനുമോളേനും കൂട്ടി പോകണം. അങ്ങനെ ഞാൻ റേഷൻ കടയിൽ നിന്ന് വന്നു അരിയൊക്കെ മേടിച്ച് വന്നിട്ട് 4 കിലോ അരിയേ ഉള്ളൂ. എൻ്റെയും ഉമ്മയുടെയും പേര് മാത്രമേ ഉള്ളൂ. അങ്ങനെ വേറെ ഒന്നുമില്ല, ഈ അരി മാത്രമേ ഉള്ളൂ. നമുക്ക് നീല കാർഡല്ലേ, നമ്മളൊക്കെ അങ്ങ് VIP ആണേ. നമുക്ക് നീല കാർഡാണ്. എൻ്റെ അമ്മക്ക് ഒരുപാട് സ്വത്തുണ്ടല്ലോ, അതൊക്കെ പോയി ഗവൺമെൻറ് രേഖയിൽ കാണിക്കണുണ്ടാവും. അല്ലെങ്കിൽ പിന്നെന്താ കാർഡ് ഇപ്പോഴും ഞങ്ങൾക്ക് താഴത്തേക്കാക്കി കിട്ടാത്തത്? എനിക്ക് മനസ്സിലാവണില്ല. ഞാൻ കുറേ അപേക്ഷ കൊടുത്തു, ഒരുപാട് കൊടുത്തു, പക്ഷേ എന്നിട്ടൊന്നൊരു ഇതുവരെ കാർഡിനൊരു മാറ്റം വന്നിട്ടില്ല. പിന്നെ മടുത്തു. പിന്നെ ഇവിടെ വന്നതിന് ശേഷം പിന്നെ ഞാൻ കൊടുത്തിട്ടില്ല. അപ്പോൾ അങ്ങനെ നമ്മളെ അയൽവാസി പൂച്ചയാണ് കേട്ടോ. അതെന്നെ കണ്ടാൽ അപ്പം അങ്ങ് ഓടി വരും. എന്നെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് കൈ കൊണ്ടൊക്കെ ഇങ്ങനെ തലോടി കൊടുക്കും. നമ്മൾ വന്നപ്പോഴത്തേക്ക് നമ്മളായിട്ട് നല്ലൊരു ഇതായിട്ടോ. അപ്പോൾ ആൾ ചെറിയ കുട്ടി കുസൃതിക്കാരനാണ്. അപ്പോൾ ഇതിങ്ങനെ ആളിങ്ങനെ കണ്ടപ്പോൾ ആൾ തട്ടി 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 കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പം ഞാൻ പൂച്ചേനൊക്കെ വളർത്തിയിരുന്ന ആൾ തന്നെയാണ്. ഇപ്പം ചെറിയ മക്കളൊക്കെ അല്ലേ, പൂച്ചെങ്ങാനും മാന്തിയാലോ എന്നുള്ള പേടിയാണ്. ഇപ്പം കുട്ടികൾക്ക് അറിയില്ലല്ലോ, കുട്ടികൾ നല്ലോണം പിടിച്ച് വേദനയാക്കുകയൊക്കെ ചെയ്യും. അപ്പം അതുകൊണ്ട് പിന്നെ പൂച്ചേനെ അങ്ങനെ വളർത്തില്ല. അപ്പോൾ അവരെ വീട്ടിലത്തെ കുട്ടീനെ തന്നെ പൂച്ച മാന്തിയിട്ടുണ്ട്. എന്നിട്ട് പോയി ഇഞ്ചക്ഷനൊക്കെ എടുത്തു. ഇപ്പോൾ ചെറിയ കുട്ടികളൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം. അപ്പോൾ ആൾക്കൊരു ചെറിയൊരു അടപ്പിട്ടിട്ടുണ്ട്, അത് തട്ടി കളിക്കുകയാണ് കേട്ടോ. എനിക്ക് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. അപ്പോൾ ഇഷ്ടം കൊണ്ട് ഞാൻ വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പോൾ ആളെ അത് തട്ടി തട്ടി തട്ടിയിട്ടുള്ള കളിയിൽ തന്നെയാണ്.
എൻ്റെ ചെറിയ കുട്ടാപ്പി അതിനെ പോയി പിടിക്കണമൊക്കെ ഉണ്ട്, അതാണ് പേടി. അപ്പം ഞാൻ ശ്രദ്ധിച്ചിട്ടാണ് ഞാനങ്ങനെ അകത്തോട്ടൊന്നും കയറ്റില്ല കേട്ടോ. വാതില തുറന്ന അപ്പം കക്ഷി വരും. പിന്നെ മുറ്റത്തൊക്കെ ഇറങ്ങിയിട്ട് അതിൻ്റെ കൂടെ പോകും കേട്ടോ. ബോളൊക്കെ ഇട്ടുകൊടുത്ത് തട്ടി കളിക്കുന്നുണ്ട്. അത് തട്ടി ഉരുണ്ട് പോകണോടത്തോളം കക്ഷി അതിൻ്റെ പുറകെ തന്നെ. നല്ല ഉഷാറ് കളിയില്ല, രസമാണല്ലേ നമ്മളെ ഇടയിൽ കൂടെ ഒരാളായിട്ട്. അങ്ങനെ എന്തിലേക്കെങ്കിലൊക്കെ ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ വിഷമങ്ങളും കുറച്ച് നേരത്തേക്ക് മറക്കുമല്ലോ. ഇതൊക്കെ അടിച്ചെടുത്തിട്ട് വരുന്നുണ്ട് ആള്. ഇത് ഇവിടെ നാടൻ പൂച്ച അല്ല കേട്ടോ, ഇവിടെ ഓസ്ട്രേലിയ മലേഷ്യ എന്തോ പറഞ്ഞു വരും. അവിടെ നിന്ന് വാങ്ങിച്ച പൂച്ചയുടെ കുട്ടിയാണ്. ഇപ്പോൾ 4 മക്കളുണ്ടായിരുന്നു അത്ര. അപ്പം അവിടുത്തെ താത്താൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പം അതിൻ്റെ ഫുഡും കാര്യങ്ങളൊക്കെ വേറെ ഉണ്ട് കേട്ടോ. പിന്നെ പാല് കൊടുക്കാറുണ്ടെന്ന് പറഞ്ഞു. ഏതായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് ഇങ്ങോട്ടൊക്കെ കയറി വരുമ്പോൾ ചോദിച്ചു ബുദ്ധിമുട്ടാവുന്നുണ്ടോ ചോദിച്ചു. എനിക്കിഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ പൂച്ചയോടൊക്കെ പറഞ്ഞ് കാര്യമൊക്കെ പറഞ്ഞ്. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നൊരു കൊച്ചു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ലൊരു കണ്ടൻറ്റൊക്കെ ആയിട്ട് വരാം കേട്ടോ കൂട്ടുകാരെ. അസ്സലാമു അലൈക്കും.